Hello friends, again welcome to Appoos vlogz. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ വീട്ടിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ ഈച്ചയാണ്. അപ്പോൾ നമ്മുടെ തൊടിയിലും വീട്ടിൻ്റെ അകത്തുമൊക്കെ ആയിട്ട് ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈച്ച ശല്യമാണ്. ചക്കയും മാങ്ങയൊക്കെ ഉള്ളതുകൊണ്ടാണ് ഇതിൻ്റെ ഒരു ശല്യം കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. അപ്പോൾ അതിനുള്ള നല്ലൊരു സൊല്യൂഷനായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനുവേണ്ടി ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇനി ആ വെള്ളത്തിലോട്ട് ഞാനൊരു 10-15ഓളം കറാമ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ല രീതിയിൽ അത് വെട്ടി തിളയ്ക്കുന്നത് വരെ അത് തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തിളച്ചിട്ട് അതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ കളർ മാറുന്നത് വരെ നമ്മളത് തിളപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മളതൊന്ന് ആറി തണുക്കാൻ വേണ്ടി വെക്കുക. ഇനി അതിലോട്ട് നമ്മൾ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞു കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഇനിയിപ്പോൾ ഇതാ ഞാനിതൊരു പകുതി ചെറുനാരങ്ങ എടുത്തിട്ട് ഇതാ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ തൊടിയിലായിക്കോട്ടെ വീട്ടിൻ്റെ അകത്തായിക്കോട്ടെ എവിടെയാണെങ്കിലും ഇപ്പോൾ ഈച്ച ശല്യം കൊണ്ട് ഭയങ്കരമായിട്ട് നമ്മൾ ബുദ്ധിമുട്ടുന്ന സമയമാണ്. അപ്പോൾ അതിന് നമുക്ക് പൂർണ്ണമായിട്ടും നമ്മൾ പല വഴികളും എല്ലാവരും ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ എന്തൊക്കെ ചെയ്തിട്ടും ഇത് പോകുന്നുണ്ടാവില്ല പലർക്കും. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ഈച്ചകൾ പോവുമായിരിക്കും, വീണ്ടും തിരിച്ച് അതേ സ്ഥലത്ത് തന്നെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കുകയെന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഈച്ച പൂർണ്ണമായിട്ടും നമ്മളിത് ഒരൊറ്റ തവണ മാത്രമേ ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ടും നമ്മുടെ വീട്ടിലായിക്കോട്ടെ തൊടിയിലായിക്കോട്ടെ ഈച്ചയുടെ ശല്യങ്ങൾ പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന നല്ല 100% റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഇത് ഞാനിപ്പോൾ ഇത് അരിച്ചിട്ട് ഒരു ബോട്ടിലോട്ട് ആക്കി കൊടുത്തിട്ടുണ്ട്. കറാമ്പ് ഇട്ട് തിളപ്പിച്ച വെള്ളവും അതിലേക്ക് ചെറുനാരങ്ങ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞെടുത്തത് മാത്രമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇത് രണ്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഞാനിത് ഇതുപോലുള്ള ബോട്ടിൽ ഒഴിച്ചു കൊടുക്കും. ഇനി നമ്മൾ ഈച്ചകളെ കാണപ്പെടുന്ന സ്ഥലങ്ങളുണ്ടാവില്ലേ, നമ്മൾ കൂടുതലായിട്ട് കിച്ചൺ ടോപ്പിലാണ് നമ്മൾ കാണപ്പെടുക. അതുപോലെ കിച്ചണിലെ നിലത്തൊക്കെ ഫ്ലോറിലൊക്കെ ഭയങ്കരമായിട്ട് നമുക്ക് ഈച്ച, അതുപോലെ വർക്ക് ഏരിയയുടെ ഭാഗത്തൊക്കെ നമ്മളിപ്പോൾ മീൻ മുറിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലുമൊക്കെ ഭക്ഷണത്തിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന സമയമായിക്കോട്ടെ, അത് ഉണ്ടാക്കി കഴിഞ്ഞാലായിക്കോട്ടെ, ഇപ്പോൾ കുട്ടികളുടെ അടുത്ത് നിന്ന് എന്തെങ്കിലും നിലത്തൊക്കെ എന്തെങ്കിലും തൂവിപ്പോയാൽ അവിടെയൊക്കെ അങ്ങനെയായിട്ട് എല്ലാ ഭാഗത്തായിട്ടും മക്കളുള്ള വീട്ടിലൊക്കെ ആണെങ്കിൽ ഈച്ച ശല്യം ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ അത് നമുക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടാക്കും. അപ്പോൾ നമ്മൾ ഇതുപോലെ നമുക്ക് എവിടെയൊക്കെയാണോ നമ്മൾ ഈച്ചയുടെ ശല്യം കാണുന്നത് ആ സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. വാഷ് ബേസിൻ്റെ അടി അടുത്തായിട്ടും കിച്ചൺ ടോപ്പിലായിക്കോട്ടെ ഫ്ലോറിലായിക്കോട്ടെ നമുക്ക് എവിടെയൊക്കെ നമുക്കിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റുമോ അവിടെയൊക്കെ നമ്മളിതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഈ ഒരൊറ്റ കാര്യം ചെയ്താൽ തന്നെ നമ്മുടെ വീട്ടിൽ നിന്ന് പൂർണ്ണമായിട്ട് ഈച്ചകൾ അകന്നു പോകും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
ഇനി അടുത്തതായിട്ട് ഈച്ചയെ ഓടിക്കാൻ വേണ്ടിയിട്ട് തന്നെ ഉള്ള രണ്ട് ടിപ്സാണ് ഞാനിവിടെ പറയുന്നത്. രണ്ടാമത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമുക്ക് ഈച്ച ശല്യം കൂടുതലുള്ള സമയത്താണെങ്കിൽ നമുക്ക് തൊടിയിലൊക്കെ ഇപ്പോൾ സ്പ്രേ ചെയ്യാന്ന് വെച്ചാൽ വീട്ടിൻ്റെ അകത്താണ് നമുക്ക് സ്പ്രേ ചെയ്യാൻ പറ്റുക. തൊടിയിൽ നമുക്ക് സ്പ്രേ ചെയ്തുകൊണ്ട് കാര്യമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ വേറൊരു നല്ല സൊല്യൂഷൻ പറഞ്ഞുതരാം. നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും പപ്പായയുടെ ഇലയുണ്ടാവും മുറ്റത്ത്. അപ്പോൾ പപ്പായയുടെ ഇല പറിച്ചിട്ട് ഇതാ ഇതുപോലെ ഒരു മിക്സിയുടെ ജാറിലിട്ട് കൊടുക്കുക. ഞാനിവിടെ 2 പപ്പായയുടെ ഇലയാണ് എടുത്തിട്ട്, കുറച്ച് വലിയ ഇല തന്നെയാണ് എടുത്തിട്ടുള്ളത്. നല്ല രീതിയിൽ പിച്ചെടുത്തിട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു നല്ല രീതിയിൽ സ്മെല്ലിന് വേണ്ടിയിട്ട് ഞാനിതാ തുളസി എല്ലാവർക്കും അറിയാൻ പറ്റും, തുളസി കൊണ്ട് ഒരുപാട് ഗുണങ്ങളുണ്ടെന്ന്. അപ്പോൾ നമുക്ക് ഈച്ചയെ ഓടിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് നല്ല ഗുണമുള്ള സംഭവം തന്നെയാണിത്. ഇനി അതിലോട്ട് ഞാനിതാ ഒരു കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നല്ല രീതിയിൽ അരച്ചെടുക്കണം. വേറെ ഒന്നും എടുക്കുന്നില്ല, നമുക്ക് ഒരു പൈസ ചിലവും ഇല്ലാത്ത നല്ലൊരു സംഭവമാണ് ഞാൻ ആക്കിയെടുത്തിട്ടുള്ളത്. നമ്മുടെ പപ്പായയുടെ ഇലയും അതുപോലെ തുളസിയുടെ ഇലയും, ഈ രണ്ട് സാധനം കൊണ്ട് മാത്രമാണ് ഞാൻ ഈച്ച ഓടിക്കാനുള്ള ഒരു സംഭവം ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അരച്ചെടുത്തത് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. നമ്മുടെ അടുത്ത് പഴയ അരിപ്പകളൊക്കെ ഉണ്ടാവില്ലേ, നമ്മൾ ഉപയോഗശൂന്യമാക്കിയിട്ട് വെച്ചിട്ടുള്ള പഴയ അരിപ്പകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതാ പിഴിഞ്ഞെടുക്കുമ്പോൾ ഇത്രയധികം നമുക്ക് എത്രയാണോ നമുക്ക് വേണ്ടത് അത്രയധികം നമുക്ക് അരച്ചെടുക്കാം കേട്ടോ. എത്ര വേണമെങ്കിലും എന്ന് വെച്ചാൽ നമുക്കിത് വേറെ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തൊരു സംഭവമാണ്. നമുക്ക് പൈസ ചിലവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഒന്ന് ചെയ്താൽ മതി. ഒരൊറ്റ തവണ ചെയ്താൽ തന്നെ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടും ഇതിൽ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കണം. അപ്പോൾ കറാമ്പും അല്ലെങ്കിൽ നാരങ്ങയും ഇല്ലാത്തവരാണെങ്കിൽ ഇതുപോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് വീട്ടിൻ്റെ അകത്തളങ്ങളിൽ സ്പ്രേ ചെയ്യുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം തന്നെ നമ്മളിവിടെ ക്ലീൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ സ്പ്രേ ചെയ്തുന്ന സമയം കൊണ്ട് തന്നെ നമ്മൾ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ അവിടെ പച്ച കറ കെട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മളിപ്പോൾ ഇവിടെയൊക്കെ ആക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒരു ക്ലോത്ത് എടുത്തിട്ട് ജസ്റ്റ് അത് അവിടെ ഒന്ന് തുടച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പച്ച ഈ ഇലയുടെ നീര് അവിടെ കറ പോലെ ആവാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ചെറിയ രീതിയിൽ സ്പ്രേ ചെയ്യുന്നതുകൊണ്ടാണ് ബുദ്ധിമുട്ടില്ലാതെ. നമ്മൾ ഈ ഒരു സംഭവം കൂടുതലായിട്ട് നമ്മളിതാ ഇങ്ങനെ മുറ്റത്തും തൊടിയിലൊക്കെയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഈച്ചയുടെ ശല്യമാണ് ഏറ്റവും കൂടുതൽ മുറ്റത്തൊക്കെയല്ലേ നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും വീട്ടിൻ്റെ അകത്തുള്ള എല്ലാ ഈച്ചയും പോയിട്ട് നമുക്ക് പുറത്തെത്താൻ ചെയ്താൽ. ഇപ്പോൾ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പച്ചക്കറിയായിട്ട്. അപ്പം നമ്മൾ സ്പ്രേ ചെയ്തതിന് ശേഷം ഒരു ക്ലോത്ത് എടുത്ത് ഇതുപോലെ തുടച്ചു. അപ്പോൾ അതിൻ്റെ സ്മെല്ലും കാര്യങ്ങളും അതിൻ്റെ എല്ലാ സംഭവവും അവിടെ തന്നെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കായിട്ട് അറിയിക്കാം. അപ്പോൾ ഫ്രണ്ട്സിനോടൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരുടെ വീട്ടിൽ ഈച്ച ശല്യമുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഇതൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ നല്ല നല്ല ടിപ്സൊക്കെ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും അത് നെഗറ്റീവായിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, നിങ്ങൾ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അറിയിച്ചാൽ നമുക്കതിൽ തിരുത്താനുള്ളതൊക്കെ നമുക്ക് തിരുത്താൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി thanks for watching my video. Bye.